നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് thodukuri പ്രകാരമുള്ള ഒരു മൈൻഡ് റീഡിംഗ് വീഡിയോ ആണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ മനുഷ്യർക്ക് തൃപ്തികരമായി ജീവിക്കണമെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ പ്രാപ്തമാകണം. നമ്മുടെ ജീവിതം തന്നെ പുതിയ ലക്ഷ്യങ്ങൾ ഉണ്ടാക്കുന്നതിനും നേടുന്നതിനുമുള്ളതാണ്. ചെറുതും വലുതുമായ നിരവധി ആഗ്രഹങ്ങൾ നമുക്കുണ്ടാകും. അത് എപ്പോൾ എങ്ങനെ സാധ്യമാകുമെന്ന് നമുക്ക് നിശ്ചയിക്കാനാവില്ല. എന്നാൽ thodukuri പ്രകാരം നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കാൻ എത്ര കാലതാമസമെടുക്കുമെന്നും എങ്ങനെ നടക്കുമെന്നുമെല്ലാം അറിയാൻ സാധിക്കും. അതിനെപ്പറ്റിയുള്ള സൂചനകൾ നൽകാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു റീഡിംഗാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. രണ്ട് കുറികളാണ് എടുത്തിട്ടുള്ളത്, രണ്ട് പക്ഷികളാണ് പ്രതീകമായിട്ടുള്ളത്. അപ്പോൾ ഈ ചിത്രം ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മനസ്സിൽ നിങ്ങൾ വളരെ ആഗ്രഹിക്കുന്ന ആ ഒരു വിഷയത്തെ മുൻനിർത്തി ഈശ്വര ചിന്തയോടുകൂടി ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. പിന്നീട് ഇതിൻ്റെ റീഡിംഗ് നോക്കാവുന്നതാണ്. പൈൽ വണ്ണായി നൽകിയിട്ടുള്ള പ്രാവിനെയാണ് നിങ്ങളിവിടെ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം. ജീവിതത്തിൽ ഇപ്പോൾ പരീക്ഷണങ്ങൾ നടക്കുന്ന ഒരു ഘട്ടം തന്നെയാണ്. വളരെയധികം സ്നേഹസമ്പന്നനായ ഒരു വ്യക്തി, ഒരുപക്ഷെ സ്നേഹത്തിനും ബന്ധത്തിനും ഒന്നും ഒരു പ്രസക്തിയുമില്ല എന്ന് തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയുമാണ്. അങ്ങനെ ചിന്തിക്കുന്ന തരത്തിലെ അനുഭവങ്ങൾ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. എങ്കിലും സ്നേഹിക്കുന്നതിന് ഇപ്പോഴും ഒരു വിട്ടുവീഴ്ചയുമില്ല. എല്ലാം തിരിച്ചറിഞ്ഞിട്ടും ഇപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. ജീവിതത്തിൽ ആഗ്രഹിച്ചത് നേടിയെടുക്കാൻ ഒന്ന് മനസ്സ് വെച്ചാൽ കഴിയുന്ന വ്യക്തികൾ തന്നെയാണ്. എത്ര വേണമെങ്കിലും കഠിനമായിട്ട് പരിശ്രമിക്കാൻ തയ്യാറുമാണ്. പക്ഷേ അപൂർവമായി മാത്രമേ അവസരങ്ങൾ ഈശ്വരൻ ഇതുവരെ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളൂ. പല കാര്യങ്ങളിലും പെട്ടെന്നുണ്ടായ ഒരു പ്രതികരണത്തിൻ്റെ പേരിൽ ജീവിതത്തിൽ പലപ്പോഴും നിങ്ങളോട് പലരും അകൽച്ച തന്നെ കാണിച്ചിട്ടുണ്ട്. മനഃപൂർവ്വമായിട്ട് നിങ്ങളുടെ തെറ്റുകൾ മൂലമല്ല അത് സംഭവിച്ചതൊന്നും. തെറ്റിദ്ധാരണകൾ മൂലം മറ്റുള്ളവർ നിങ്ങളെ പലതരത്തിലും വേദനിപ്പിച്ചു. എങ്കിലും അവിടെ ഒന്നും തളർന്നില്ല. പ്രതികരിക്കേണ്ട പല സ്ഥലത്തും പ്രതികരിക്കാതെയും നിന്നിട്ടുണ്ട്. സ്വന്തം കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പലതും ത്യജിക്കാൻ തയ്യാറായവരാണ്. ആ കർമ്മത്തിൻ്റെ ഫലമൊന്നും ഇതുവരെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുമില്ല. ഇനിയുള്ള ജീവിതത്തിൽ ശരിക്കും അത് നിങ്ങൾക്ക് പ്രാപ്തമാകാൻ പോവുകയാണ്. ജീവിതത്തിൽ മറ്റുള്ളവരുടെ സ്വാധീന നിമിത്തം തന്നെ ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. സ്വന്തം തൊഴിലും ഗൃഹവും വരെ നഷ്ടപ്പെടുന്ന ഘട്ടമെത്തിയിട്ടുണ്ട്. തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് 3 മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലേക്ക് ഉയർച്ചയോ സ്ഥിരതയോ വന്നു ചേരുന്നതിന് സാധ്യത കൂടുതലാണ്. അതിനുള്ള ഈശ്വര കടാക്ഷം ഉണ്ടാകുന്നതാണ്. നിങ്ങളിപ്പോൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ആ ഒരു വിഷയം അത് നടക്കാതിരിക്കുകയില്ല. അതിനായി നിങ്ങൾ കുറച്ച് ക്ഷമയോട് തന്നെ പ്രവർത്തിക്കണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് പ്രാപ്തമായില്ലെങ്കിലും കുറച്ച് താമസിച്ചാലും അതിൻ്റെ പുതുമയൊന്നും ചോരാതെ നിങ്ങളുടെ കൈകളിൽ വന്നു ചേർന്നിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഫലമുണ്ട്.
നിങ്ങൾ അർഹിക്കുന്നത് നിങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് വന്നു ചേരുന്നതാണ്. നിങ്ങൾ ഈ ഒരു സമയത്ത് ഒന്നുകൊണ്ടും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ദാമ്പത്യ ജീവിതത്തിൽ കുറച്ചുകൂടി കരുതലോടെ കാര്യങ്ങൾ നീക്കുക. അഭിപ്രായ വ്യത്യാസങ്ങൾ ഏറെയുണ്ട്. ഐക്യത്തോടുകൂടി തീരുമാനങ്ങൾ കൈക്കൊള്ളുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരുടെ മനസ്സിന് മാറ്റങ്ങളുണ്ടാകും. നിങ്ങളുടെ മനോദുഃഖങ്ങൾ അകലാൻ വലിയ താമസമില്ല. ഈശ്വര ചിന്തയോടുകൂടി തന്നെ തുടരുക. എല്ലാ ദുരിതങ്ങളിൽ നിന്നും കരകയറുന്നതാണ്. ജീവിതത്തിലുണ്ടായ എല്ലാ പരാജയങ്ങളെയും അതിജീവിച്ച് സംതൃപ്തിയോടുകൂടി തന്നെ നിങ്ങൾ ജീവിതം നയിക്കും. ഒരു കാര്യം മാത്രം മതി, ശരിയായ ചിന്താഗതി. പോസിറ്റീവ് ചിന്തകൾ ജീവിതത്തിലുടനീളം നിലനിർത്തുക. ദുശീലങ്ങളെ അകറ്റി നിർത്തുക. ഫലങ്ങൾ അതിശയിപ്പിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് നേടാനാകും. അടുത്തതായി പൈൽ 2 ആയി നൽകിയിട്ടുള്ള ചകോര പക്ഷിയാണ് നിങ്ങൾ മനസ്സിൽ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ റീഡിംഗ് നമുക്ക് നോക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു പക്ഷിയെ തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം വലിയ താമസമില്ലാതെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടും എന്നാണ് സൂചന നൽകുന്നത്. ഇതിനായിട്ട് ചിലരുടെ സഹായം തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ജീവിതത്തിൽ സത്യസന്ധതയും കൃത്യതയും വൃത്തിയുമൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഇത്രയൊക്കെയാണെങ്കിലും ജീവിതത്തിൽ മറ്റുള്ളവരുടെ പരിഹാസം ഒരുപാട് ഏൽക്കേണ്ടി വന്നിട്ടുള്ള സാഹചര്യങ്ങളും ഉള്ള ആൾക്കാരാണ്. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന പോലെ തോന്നി ഇവിടം വിട്ടു പോകണമെന്ന് പോലും തോന്നിയിട്ടുണ്ട്. അന്യസ്ഥലത്തേക്ക് പോകണമെന്നും ഈ പ്രശ്നങ്ങൾ താങ്ങാനാകാതെ പരിഹരിക്കാനാകാതെ പോകുന്നുണ്ട് എന്ന തോന്നലുമുണ്ട്. പക്ഷേ ഇവിടം വിട്ടു പോകണമെന്നുള്ള തോന്നലുകൾക്കൊന്നും ഇപ്പോൾ പ്രസക്തിയില്ല, സമയമായിട്ടില്ല. അതൊരു സാഹസം തന്നെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. ഈ സാഹചര്യത്തിൽ നിങ്ങൾക്കത് അനുകൂലമാവുകയുമില്ല. നിങ്ങൾക്ക് വലിയ താമസമില്ലാതെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കും. നിങ്ങളുടെ മനസ്സ് ഒട്ടും തന്നെ ശരിയാവാത്ത ഒരവസരത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ താൽക്കാലികം മാത്രമാണ്, ഇത് തിരിച്ചറിയുക. കുടുംബം, വീട്ടുകാര്യം, ജോലി ഇതിനൊക്കെ വേണ്ടിയിട്ട് ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ഘട്ടമായിരുന്നു. ഏത് കാര്യവും വളരെ ശ്രദ്ധയോടെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. കുറേ കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചതിന് നിങ്ങൾ തന്നെയാണ് കുറ്റക്കാരൻ. സ്വയം ഇനി വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കഴിഞ്ഞ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ധൈര്യമായി തന്നെ ഇരിക്കുക. ലാഭവും നഷ്ടവുമെല്ലാം ഇടയ്ക്കിടെ നമുക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സന്തോഷവും ദുഃഖവും ഒരിക്കലും നീണ്ടു നിൽക്കുകയില്ല. നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരനെ വേണ്ടുവോളം പ്രാർത്ഥിക്കുക. മനസ്സിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുക. ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ സഹായം കിട്ടും എന്ന് കരുതി ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടാതിരിക്കുന്നതാണ് ഈ സമയത്ത് നല്ലത്. നല്ലതും ചീത്തയുമൊക്കെ തിരിച്ചറിയാനുള്ള ശേഷി ഒരുപക്ഷെ പ്രവർത്തിക്കാതെ ഇരിക്കുന്ന ഒരു സമയം തന്നെയാണ്. നിങ്ങളുടെ ഇനിയുള്ള ജീവിതത്തിൽ താങ്കൾ വിശ്വസിക്കുന്ന ശക്തിയിൽ ഉറച്ചു തന്നെ ശപഥം ചെയ്യുക. ഇനിയെങ്കിലും ശ്രദ്ധയോടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുമെന്ന്.
വഴക്കുകളിലേക്കും പ്രശ്നങ്ങളിലേക്കും ചെന്ന് വീഴരുത്. ആരോഗ്യം തന്നെ നശിക്കുന്ന രീതിയിൽ മാനസികമായി ഒറ്റപ്പെടാനും കഷ്ടപ്പെടാനും അത് കാരണമാകും. ഒരാൾക്കും താങ്കളെ നശിപ്പിക്കുവാൻ കഴിയുകയില്ല. സദാ നിങ്ങൾക്ക് കാവലായി ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. അതിനാൽ നിങ്ങൾ വളരെ കരുതലോടുകൂടി തന്നെ പ്രവർത്തിക്കണം. അല്പം ചില ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടേയിരിക്കും. എന്നിരുന്നാലും അതൊക്കെ തരണം ചെയ്ത് നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റാൻ കഴിയുന്നതാണ്. മുൻപ് ജീവിതം തകർന്നതുപോലെ അനുഭവിച്ചപ്പോൾ നിങ്ങൾ ഒന്നുമല്ലാതെയായി. നിങ്ങൾക്ക് ഒന്നുമില്ലാത്ത അവസ്ഥയുമുണ്ടായി. എല്ലാവരും വെറുക്കുന്ന ഒരാളായി മാറുന്ന അവസ്ഥയിലേക്ക് പോലും വന്നു. ഇരുണ്ട ദിവസങ്ങൾ തന്നെയായിരുന്നു. ഇത്തരം ദുരന്തങ്ങൾ ജീവിതത്തിൽ ആവർത്തിക്കുകയില്ല. ഇത്രയേറെ സംരക്ഷിച്ചു നിർത്തിയ ദൈവത്തോട് നിങ്ങൾ നന്ദി പറയുക തന്നെ വേണം. എത്ര തന്നെ പരീക്ഷിച്ചാലും വീണ്ടും വീണ്ടും അവസരങ്ങൾ ഒരുക്കി അവൻ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്വന്തം കഴിവാൽ തന്നെ നിങ്ങൾക്ക് ഉയർച്ച വരാനുള്ള സാധ്യതകളുമുണ്ട്. മറ്റൊരാളും നിങ്ങളെ സഹായിച്ചില്ലെങ്കിലും നിങ്ങൾ ഉയരും. ആ ഒരു തോന്നൽ തന്നെ നിങ്ങളിൽ ഉണ്ടാക്കുക. നിങ്ങളോട് അഭിപ്രായ വ്യത്യാസമുള്ള ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അവരോടൊക്കെ കൂടുതൽ അടുക്കാതെയും കൂടുതൽ അകലാതെയും ഒരു മധ്യമത്തിൽ തന്നെ നിർത്തുക. അതാണ് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളത്. വ്യക്തികളെപ്പറ്റി നിങ്ങൾ മുൻവിധിയോടുകൂടി നിൽക്കരുത്. നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ പെരുമാറുന്ന സാഹചര്യം നിങ്ങൾക്ക് മുന്നിലുണ്ടാകുന്ന ചില വ്യക്തികളുമുണ്ട്. പല വ്യക്തികളും നിങ്ങളെ അബദ്ധത്തിൽ കൊണ്ട് ചാടിച്ചിട്ട് പോയി എന്ന് കരുതി നിങ്ങൾക്ക് മുന്നിൽ വരുന്ന എല്ലാ വ്യക്തികളും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. നല്ല കാര്യങ്ങൾ കടന്നു വരുമ്പോൾ അത് മനസ്സിലാക്കി അതിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുക തന്നെ വേണം. പുതിയ അവസരങ്ങൾ നിങ്ങളെ ഇനിയും തേടി വരും. അത് സ്വീകരിക്കുവാനുള്ള മനസ്സ് മാത്രം മതി. നിങ്ങളിൽ വലിയ മാറ്റമുണ്ടാകും.